പ്രിയമുള്ളവരെ, ദുഃഖകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് മലയാളി ഉണർന്നിട്ടുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന nilambur മണ്ഡലത്തിലെ കാളികാവിനടുത്ത് ഉണ്ടായിട്ടുള്ള ദാരുണമായ ഒരു മരണം. പന്നിയെ പിടിക്കാൻ വേണ്ടി അനധികൃതമായി ഒരുക്കിയ ഒരു കെണിയിൽ വൈദ്യുതി കണക്ഷൻ, ഇലക്ട്രിക് ലൈനിൽ നിന്ന് വൈദ്യുതി എടുത്തുകൊണ്ട് ഒരുക്കിയ അനധികൃതമായ ഒരു കെണിയിൽ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ഷോക്കേൽക്കുകയും ആ വിദ്യാർത്ഥി മരിക്കുകയും മറ്റ് രണ്ടുപേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ അപകട മരണത്തിന്റെ വാർത്ത കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മരണം മണത്തറിഞ്ഞ കഴുകന്മാർ, ശവന്തീനികൾ. കാരണം ശവന്തീനികൾക്ക് ഒറ്റ കാര്യമുള്ളൂ, ആര് മരിച്ചു, എങ്ങനെ മരിച്ചു, എങ്ങനെ ചത്തു എന്നൊന്നും അവർക്കൊരു പ്രശ്നമില്ല. ചത്തു എന്ന വാചകം ഞാൻ പ്രയോഗിച്ചത് മൃഗങ്ങൾ ചത്താ പോലും. അങ്ങനെ എന്ത് മരണം സംഭവിച്ചാലും കഴുകന്മാർ മണത്തറിയും, ഓടിയെത്തും. അവരുടെ ഉദ്ദേശം എന്താണ്? ആ മാംസം കൊത്തി വലിച്ച് ഭക്ഷിക്കണം. ഇവിടെ രാഷ്ട്രീയ കഴുകന്മാരാണ് ഓടിയെത്തിയത്. എന്തിനാണ്? nilambur ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ. ആ nilambur ഉപതെരഞ്ഞെടുപ്പിലേക്ക് ഈ മരണത്തെ എങ്ങനെ കൊത്തി വലിച്ചിടാൻ കഴിയും, എങ്ങനെ ഭക്ഷിച്ച് അവർക്ക് വയറ് നിറക്കാൻ കഴിയും, ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്ന ഗവേഷണമാണ്. ആ ഗവേഷണത്തിൽ PhD ഉള്ള നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഈ സമരം തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പിന്നെ ചാമക്കാല ഓടിയെത്തി, വളരെ വിദഗ്ധനാണ്. ഈ കഴുകൻ സംഘത്തിന് നേതൃത്വം കൊടുക്കാൻ വളരെ പരിചിതനാണ്. നേതൃത്വം കൊടുത്ത് ഉടനെ തന്നെ വന്നിട്ട് പറഞ്ഞു, ഇത് പിണറായി രാജിവെക്കണം, ഇത് പിന്നെ ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് നടന്ന കൊലപാതകമാണ്, കൊലപാതകം, അപകടമരണം എന്നൊന്നുമല്ല, കൊലപാതകമാണ്. അതുകൊണ്ട് പിണറായിക്ക് ഉത്തരവാദിത്തമുണ്ട്, ഉത്തരം പറയണം, പിണറായി പറയണം, പിന്നെ LDF പറയണം, ജഗ പുക.
ഒരു അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നു.
അപകടമല്ലത്, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണിത്. അപകടമെന്ന് നിങ്ങൾ സിംപ്ലിഫൈ ചെയ്യരുത്. KSEBയുടെ ഭാഗത്തുനിന്ന്, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അനാസ്ഥയാണ്, വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാർ സ്പോൺസേഡ് മർഡറാണ്. അതുകൊണ്ട് ഇതിൽ അടിയന്തരമായ നടപടി സർക്കാർ സ്വീകരിക്കുന്നതുവരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. ഇത്.
നേരെ പിന്നാലെ അത് വരുന്നു, aryadanshoukath ഓടിയെത്തിയിട്ട് പറയുന്നു, എന്താണ് ഇതിൽ ഗൂഢാലോചനയുണ്ട്, ഇത് പിന്നെ കൊലപാതകമാണ്, പിണറായി മറുപടി പറയണം,
ഈ 15 വയസ്സായ മോനാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഇതൊക്കെ വാസ്തവത്തിൽ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ KSEBയുടെ അനുവാദത്തോടു കൂടി ചെയ്യുന്ന ഒരു മർഡറായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം.
സ്വരാജ് അടക്കം ഉത്തരം പറയണം എന്നുള്ള രൂപത്തിൽ അവരുടെ സംസാരം. പോകട്ടെ, കഴുകന്മാർക്ക് അത്രേ ഉദ്ദേശം ഉണ്ടാവുള്ളൂ, മാംസം കുത്തിവലിക്കാൻ. ഇപ്പോ ഇതിലെ പ്രതികളിലേക്ക് എത്തി, ഇത് വെച്ച ആളെ പിടികൂടി. ആ പിടികൂടപ്പെട്ട പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ അത് UDF-ഉമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് നീങ്ങുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ഞാൻ അതിന്റെ വിശദീകരണം പറയാത്തത് ഞാൻ ലീഗ് അല്ലാത്തത് കൊണ്ടാണ്, ഞാൻ പിന്നെ കോൺഗ്രസ് അല്ലാത്തതുകൊണ്ടാണ്, ഞാൻ BJP അല്ലാത്തത് കൊണ്ടാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കൃത്യമായ ബോധ്യമുണ്ടായാൽ മാത്രമേ അയാളുടെ കോൺഗ്രസ് ബന്ധവും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറയൂ. അത് പറഞ്ഞല്ലോ, പിന്നെ nilambur സ്ഥാനാർത്ഥി സ്വരാജ് പറഞ്ഞു, ഞാനിപ്പോ അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് പറയുന്നില്ല, ഗോവിന്ദ മാഷ് അടക്കം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കാത്ത കൊണ്ട് തന്നെയാണ്. ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്, കൃത്യമായ ബോധ്യം കിട്ടിയിട്ടേ ഞങ്ങൾ പറയൂ. അതേസമയത്ത് UDF-നും BJPയെ സംബന്ധിച്ചിടത്തോളം എന്ത് പച്ചക്കള്ളവും പറയാം. അവസാനം തെളിഞ്ഞു വരുമ്പോൾ സംഭവിക്കുന്നൊരു അപകടമുണ്ട്.
ഈ പച്ചക്കള്ളം ലോകം ചുറ്റി വരുമ്പോഴായിരിക്കും സത്യം ചെരുപ്പിട്ട് നടക്കാൻ തുടങ്ങുക. ആ സത്യം വൈകാതെ ചെരുപ്പിട്ട് നടക്കട്ടെ എന്നാമുഖമായി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 20 മാസങ്ങൾക്ക് മുമ്പ് 2023 ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു, ഉമ്മൻചാണ്ടിയുടെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ. ആ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഇതേ nilambur മണ്ഡലത്തോട് ചേർന്ന് നിൽക്കുന്ന വണ്ടൂർ മണ്ഡലത്തിലെ nilambur ഇന്റെ തൊട്ടതിര് കൂടി പങ്കുവെക്കുന്ന തുവ്വൂർ പഞ്ചായത്ത്. ആ തുവ്വൂർ പഞ്ചായത്തിലെ ഒരു പെൺകുട്ടിയെ കാണാതാകാണ്. ആ പെൺകുട്ടി അവിടുത്തെ കൃഷിഭവനിലെ താൽക്കാലിക ജോലിയാണ്. താൽക്കാലിക ജോലിയൊക്കെ കൊടുക്കുക പഞ്ചായത്താണ്. തുവ്വൂർ പഞ്ചായത്ത് ഭരിക്കുന്ന UDF ആണ്. ആ കൃഷിഭവനിലെ താൽക്കാലിക ജോലിക്കാരിയായ 33 വയസ്സുള്ള സുജിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതാവും. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണം തുടങ്ങിയപ്പോഴേക്കും കോൺഗ്രസ്സുകാർ ചാടി വീണു. ചാടി വീണിട്ട് അവർ പറഞ്ഞെന്താണ്? ഇത് കൊലപാതകമാണ്, അവരെ തട്ടിക്കൊണ്ടുപോയതാണ്, പിണറായിന്റെ പോലീസിന് എന്തിനു പറ്റും, പിണറായിന് എന്തിനു പറ്റും, പിണറായി രാജിവെക്കണം, ഈ സുജിത പിന്നെ തിരോധനം എന്ന് പറഞ്ഞ് കഴുകന്മാർ ഓടിയെത്തി. കൊത്തി വലിക്കാനും മാംസം തിന്നാനും എല്ലാവരും കൂടി ഓടിയെത്തി. അങ്ങനെ പോലീസ് അവരുടേതായ രീതിയിൽ അന്വേഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർക്ക് പോരാ, അവർക്ക് എന്ത് ചെയ്യണം? പോലീസ് സ്റ്റേഷൻ മാർച്ച്. എന്താ കാരണം? പോലീസ് വളരെ മോശമാണ്, പിണറായിന്റെ പോലീസ് വളരെ മോശമാണ്. പെൺകുട്ടികളെ കാണാതായാലും അത് തട്ടിക്കൊണ്ടുപോയതാണോ മറ്റതാണോ തിരിച്ചറിയില്ല. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ജഗ പുക. അങ്ങനെ കമ്മിറ്റി ഉണ്ടാക്കി, ആക്ഷൻ കമ്മിറ്റി. ആക്ഷൻ കമ്മിറ്റിന്റെ ചെയർമാൻ ഉണ്ടാക്കി. എന്താ ചെയർമാന്റെ പേര്? വാതോത്ത് വിഷ്ണു. ആരായി വിഷ്ണു? യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 20-ാം തീയതി ഓഗസ്റ്റ് 20-ലേക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് വെച്ചു. ഉദ്ഘാടകനാരാ? ഇന്നത്തെ KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളും വണ്ടൂർ MLA-യുമായ AP Anilkumar. വലിയ ബോർഡ് വെച്ചു, ബാനർ വെച്ചു, പ്രചരണം നടത്തി. പിറ്റേന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ കോൺഗ്രസ്സുകാർ ഒരുങ്ങി നിൽക്കുമ്പോ 19-ാം തീയതി രാത്രി പോലീസ് പിടിച്ചു പ്രതിയെ. ആരാ പ്രതി? ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാതോത്ത് വിഷ്ണു. ഈ തമ്മാടി എന്താ ചെയ്തെന്നറിയോ? ഇവൻ പിന്നെ തുവ്വൂർ പഞ്ചായത്തിലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്, അനധികൃത നിയമനാണ്. ഞാൻ പൈലേക്കൊന്നും കിടക്കുന്നില്ല. ഇവനെന്താ ചെയ്തെന്നറിയോ? ഈ പെൺകുട്ടിയുമായി പരിചയപ്പെട്ട് പെൺകുട്ടിയോട് പണം കടം വാങ്ങി, അവരുടെ ആഭരണങ്ങൾ താൽക്കാലികമായി കടം വാങ്ങി, എന്നിട്ട് അതൊക്കെ ഇയാൾ വിറ്റു തൊലച്ചു. എന്നിട്ടോ ആ പെൺകുട്ടി പണം ചോദിച്ചപ്പോ അവളെ തന്ത്രപൂർവ്വം വീട്ടിലേക്ക് പിടിച്ചു കൊണ്ടുപോയി കൈകാലുകൾ കെട്ടിയിട്ട് ഒന്നാർത്ത് നിലവിളിക്കാൻ പോലും കഴിയാതെ ആ പെൺകുട്ടിയുടെ വായിലേക്ക് തുണി തിരുകി കയറ്റി. എന്നിട്ട് കൊന്നു കുഴിച്ചു മൂടി. സ്വന്തം വീട്ടിനകത്ത് സെപ്റ്റിക് ടാങ്കിനകത്ത് കൊന്നു കുഴിച്ചു മൂടിയ രാഷ്ട്രീയ തമ്മാടിയായ കോൺഗ്രസുകാരന്റെ പേരാണ് വിഷ്ണു. മനസ്സിലായി നിങ്ങൾക്ക്? വിഷ്ണുവിനെ പിടികൂടി. ആരൊക്കെയാ പിന്നെ പിടികൂടിയ? വിഷ്ണുവിന്റെ ഒരു സഹോദരനെ പിടികൂടി, അച്ഛനെ പിടികൂടി. അച്ഛൻ ഈ കാര്യങ്ങൾ പുറത്തു പറയാതിരിക്കാൻ എപ്പോഴാണ് അയാൾ മാപ്പുസാക്ഷിയാന്ന് തോന്നുന്നു. ഒരു ലീഗ് അനുഭാവിയായ മുഹമ്മദ് ഷഫാൻ, അയാൾ ലീഗാന്ന് പറയപ്പെടുന്നു, എനിക്ക് കൃത്യമായ ബോധ്യം എനിക്കിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലീഗല്ല, കോൺഗ്രസ് അല്ല, BJP അല്ല, കൃത്യമായ ബോധ്യത്തിലേ പറയാൻ കഴിയുള്ളൂ. ഏതായാലും ലീഗ് കുടുംബത്തിൽപ്പെട്ട ഷഫാൻ എന്നൊരാളെയും പിടികൂടി. നോക്കുങ്ങൾ, ഇത് പോലീസിന് പിടികൂടാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ അനിൽകുമാറിന്റെ ഒക്കെ പ്രസംഗം ഉണ്ടാകുക? എന്തായിരുന്നു കോൺഗ്രസ്സുകാർ പ്രസംഗിച്ചത്? പിണറായി രാജിവെക്കണം. അവരെന്നെ കൊന്നു കുഴിച്ചു മൂടി, പണ്ടത്തിനും സ്വത്തിനും വേണ്ടി സ്വന്തം വീട്ടിനകത്ത് കുഴിച്ചു മൂടി. എന്നിട്ട് ഇവന്റെ മാർച്ചാ പോലീസ് സ്റ്റേഷനിലേക്ക്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. നമുക്കറിയാലോ, nilambur കോൺഗ്രസ് ആഫീസിൽ പാർട്ടി പതാകയിൽ കിടത്തി രാധ എന്ന് പറയുന്ന വർഷങ്ങളായി കോൺഗ്രസ് ആഫീസിലെ തൂപ്പുകാരിയായിരുന്ന രാധയെ ആ കോൺഗ്രസ് ആഫീസിലിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്ന് ചാക്കിലാക്കി കുളത്തിൽ കുഴിച്ചിട്ട ചരിത്രമുള്ളവരാണ് nilambur-ലെ പോലീസ് പിന്നെ കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് ഈ രാഷ്ട്രീയ കൈകന്മാരെ ഈ നാട് തിരിച്ചറിയണം. എന്നിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? ഒരു വിദ്യാർത്ഥിയുടെ മരണം ഞങ്ങൾ പിന്നെ ഉപയോഗപ്പെടുത്തി, ഞങ്ങൾ അവസരാക്കി. എന്തവസരാണ്? ബഹുമാനത്തോടു കൂടി പറയുന്നു, ഷൗക്കത്ത് ജി, കോൺഗ്രസ്സുകാർ അങ്ങനെയാണ് വിളിക്കുക, ഷൗക്കത്ത് ജി. ഓർക്കുന്നോ? ഈ തുവ്വൂരിലെ ജാഥക്ക് നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എങ്ങനെ ഉപയോഗപ്പെടുത്തുക? കൊലപാതകത്തെ ഉപയോഗപ്പെടുത്തിയവരാ. പിന്നെ നിങ്ങൾ കൊന്ന് നിങ്ങൾ കുഴിച്ചു മൂടിയിട്ട് ഞങ്ങൾക്കെതിരെ, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആ അവസരം ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചവരാ നിങ്ങൾ. എന്നിട്ടാണ് ഈ വിദ്യാർത്ഥിയുടെ മരണം, രാധയുടെ മരണം അടക്കമുള്ള സംഭവങ്ങൾ. നാദാപുരത്തെ തിരുവമ്പറമ്പിലെ നബീസുവിനെ ബലാത്സംഗം ചെയ്തു എന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചാണ് ഒരു തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നിങ്ങൾ ജയിച്ചു കയറിയത്. അതിന്റെ പേരിലെ ഒരു മനുഷ്യനെ കൊന്നത്. സത്യം തിരിച്ചറിഞ്ഞ് ലോകമറിഞ്ഞപ്പോഴേക്കും ഇടതുപക്ഷം തോറ്റിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് രാഷ്ട്രീയം പറയാം, ഈ മാതിരി തെമ്മാടിത്തം പറയരുത്. ഇതിന്റെ അന്വേഷണം നടക്കട്ടെ, ഇത് കൃത്യമായി പോകട്ടെ. ഈ nilambur-ലെ അനുഭവ സാക്ഷ്യം നേരത്തെയുണ്ട്. അതുകൊണ്ട് ആരാന്നിപ്പം നമുക്ക് പറയാൻ കഴിയില്ല. സ്വയം കൊല്ലുക, എന്നിട്ട് കൊഴിച്ചു മൂടുക, എന്നിട്ട് പിണറായിക്കെതിരെയും പോലീസിനെതിരെയും ആരോപണം ഉന്നയിക്കുന്ന രാഷ്ട്രീയ തമ്മാടിക്കൂട്ടത്തിന്റെ പേരാണ് കോൺഗ്രസ്, UDF. അത് ഈ നാട് തിരിച്ചറിയണം എന്ന് അഭ്യർത്ഥിക്കുന്നു.